അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ മാസം ഇതാ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോവുകയാണ്. എല്ലാ ആളുകളുടെയും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്, പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്നത്. എന്നാൽ ഈ ഒരു പ്രത്യേക ദിവസത്തിൽ ഈ ഒരു പ്രത്യേക സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ പ്രാർത്ഥന പെട്ടെന്ന് സ്വീകരിക്കും എന്ന് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ ദിവസം, ഏതാണ് ആ സമയം എന്നത് കൂടെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് നല്ല ഉദ്ദേശത്തോടു കൂടി ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഇസ്ലാമിക അറിവ് ഒരു പ്രധാന ദിവസത്തിനെ കുറിച്ചിട്ടാണ്, അതുപോലെ ഒരു പ്രധാന സമയത്തിനെ കുറിച്ചിട്ടും. അതായത് നമ്മുടെ ദുആ അത് ഏത് രീതിയിലുള്ള കാര്യങ്ങൾ ആയിക്കോട്ടെ, ഹലാലായിട്ടുള്ളതും ഹൈറായിട്ടുള്ളതുമായിട്ടുള്ള എന്തൊരു ഉദ്ദേശവും ആഗ്രഹവും ആണ് നമുക്ക് നടന്നു കിട്ടാനുള്ളതെങ്കിൽ പോലും ഈ ഒരു ദിവസത്തിനെയും സമയത്തിനെയും മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അള്ളാഹു തആല നിങ്ങളുടെ ആ ദുആ കേൾക്കുക തന്നെ ചെയ്യുന്നതാണ്. ഏതാണ് ദിവസം? വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ ഇന്ന് മഗ്‌രിബോട് കൂടി കടന്നു വരുന്നത് വ്യാഴാഴ്ച രാവാണ്. അപ്പോൾ വ്യാഴാഴ്ച പകൽ സമയത്ത് ളുഹാ നിസ്കരിച്ചതിന് ശേഷം 500 വട്ടം അസ്മാഉൽ ഹുസ്നയിലെ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട നാമമായിട്ടുള്ള യാ സമീഉ യാ അള്ളാ എന്ന ഇസ്മിനെ നിങ്ങൾ ചൊല്ലുക. വ്യാഴാഴ്ച ദിവസം പകലിൽ ളുഹാ നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുപ്പിൽ ഇരുന്ന് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് യാ സമീഉ യാ അള്ളാ എന്നത് എല്ലാം കേൾക്കുന്നവനായിട്ടുള്ള അള്ളാഹു എന്ന് അർത്ഥം വരുന്ന യാ സമീഉ യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ നാമത്തിന് 500 വട്ടം എണ്ണം പിഴക്കാതെ ചൊല്ലുക. അതിനുശേഷം കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചൊല്ലിക്കൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. അതുപോലെ ളുഹാ സമയത്ത് ളുഹാ നിസ്കരിച്ചു കൊണ്ടുള്ള പ്രാർത്ഥന അള്ളാഹു തആല പെട്ടെന്ന് കബൂലാക്കും. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളെയും നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുക.
വ്യാഴാഴ്ച ദിവസം ളുഹാ നിസ്കരിച്ചതിന് ശേഷം യാ സമീഉ യാ അള്ളാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മിനെ 500 വട്ടം നിങ്ങൾ ചൊല്ലി കൈകൾ ഉയർത്തി നിങ്ങൾക്ക് ഏത് ആഗ്രഹമുണ്ടെങ്കിലും ജീവിതത്തിൽ അത് മരണം വരെ നടക്കുകയില്ല എന്ന് നിങ്ങൾ പോലും എഴുതി തള്ളിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ പോലും നിങ്ങൾക്കത് നടന്ന് കിട്ടുക തന്നെ ചെയ്യും എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വരുന്ന വ്യാഴാഴ്ച പകലിൽ നിങ്ങൾ ളുഹാ നിസ്കരിക്കുക. നിസ്കരിച്ചതിന് ശേഷം ഈ ഇസ്മിനെ ചൊല്ലിക്കൊണ്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്തു നോക്കൂ. ദുആക്ക്, പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയം കൂടെയാണ് ളുഹാൻ്റെ നിസ്കാരം, ളുഹാൻ്റെ സമയം. ഇൻഷാ അല്ലാ ഈ ഒരു സമയം നിങ്ങൾ ഒന്ന് ദുആ ചെയ്തു നോക്കൂ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല ആഗ്രഹങ്ങളുമുണ്ട്. ആ ആഗ്രഹങ്ങൾ അല്ലാഹു തആല നമുക്ക് പെട്ടെന്ന് സഫലീകരിച്ച് തരുമാറാകട്ടെ. കമൻറ്റിൽ ഒരുപാട് ആളുകൾ പല ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ ദുആ ചെയ്യാൻ പറയാറുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു തആല പെട്ടെന്ന് എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.